നമസ്കാരം, ഞാൻ INDIAN MARTIAL KALARI MARMA ഗുരുകുലത്തിലെ കണ്ണാടൻ മാഷാണ്.
ഞങ്ങൾ ചെയ്യാൻ പോകുന്ന രണ്ട് മർമ്മ സ്ഥാനങ്ങളിലാണ് കൊടുക്കാൻ പോകുന്നത്. ഈ അതായത് കൊലയാളിയെ ചുരുട്ടിക്കൂട്ടി എടുക്കുക എന്ന് പറയുന്ന മാതിരിയാണ്, അതേപോലെ എടുക്കുന്ന വിദ്യയാണ്. പക്ഷേ ഈ കാല് പൂട്ടുന്ന വളരെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കാണണം, എങ്കിലേ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുള്ളൂ. ഈസിയായിട്ട് ചെയ്യാൻ പറ്റും, പക്ഷേ ശ്രദ്ധയോടുകൂടി കാണുക. രണ്ട് മർമ്മങ്ങളിലാണ്. ഒന്ന് കാലിൻ്റെ മുട്ട്, നമ്മുടെ കാലിൻ്റെ മുട്ട് എതിരാളിയുടെ കാലിൻ്റെ അടുത്തുള്ള ജാനു മർമ്മത്തിൽ, ഇത് കണ്ടോ, ഇത് ജാനു ഉണ്ടോ, കാലിൻ്റെ ഉള്ളിൽ ഉണ്ടോ, ഈ കാൽമുട്ടിൻ്റെ തൊട്ട് മുകളിൽ ഉള്ളിലാണ് ജാനു മർമ്മ. കണങ്കാലിൻ്റെയും തുടയുടെയും സന്ധിയിൽ കാൽമുട്ടിൽ ചേർന്ന് മുകളിലാണ് ഈ മർമ്മം. ഇതിന് ക്ഷതമേറ്റാൽ കാലിന് ഇടർച്ചയും ബുദ്ധിമന്ദതയും നാവിടർച്ചയും മറ്റും സംഭവിക്കുന്നതാണ്. ഈ മർമ്മസ്ഥാനത്ത് നമ്മുടെ കാലിന് മുട്ടുകൊണ്ടാണ് അമർത്തുന്നത്. ശരിക്കും അതോടുകൂടി ആ കാലിൻ്റെ പണി കഴിയാണ്, അനങ്ങാൻ പോലും ഒക്കില്ല. പിന്നെ കൊടുക്കുന്ന കൈ കൊണ്ട് കൊടുക്കുന്ന നോക്കി ബൃഹതി മർമ്മസ്ഥാനം. ബൃഹതി, ഈ ബൃഹതിയുടെ നോക്കി ഓരോന്നും പറഞ്ഞുതരാം. ബൃഹതി മർമ്മസ്ഥാനം കണ്ടോ, സ്തനമൂല മർമ്മത്തിൻ്റെ നേരെ മറുഭാഗത്തായി നട്ടെല്ലിന് സമാശ്രയിച്ച് രണ്ടു വശത്തുമായി സ്ഥിതി ചെയ്യുന്ന സിരാമർമ്മങ്ങളാണ് ബൃഹതി. ഇതിനേൽക്കുന്ന ക്ഷതം രക്തക്ഷയത്തിന് കാരണമായി തീരുകയും കാലാന്തരത്തിൽ മരണകാരണമാവുകയും ചെയ്യും. ഇത് ബൃഹതി. അതായത് നമ്മുടെ കൃത്യമായി കാണിച്ചു തരാം. നമ്മുടെ പിൻഭാഗത്തെ അതിന് ഓരോ പലകയെന്ന് പറയും ഈ സ്ഥലം. അതിൽ തൊട്ട് കാണിച്ചു തരാം. അതിലാണ് കൈയുടെ മുട്ടുകൊണ്ട് എടുക്കുന്നത്. ഇത് രണ്ട് മർമ്മസ്ഥാനങ്ങൾ ഇപ്പം നിങ്ങൾ നോക്കി ശ്രദ്ധയോടുകൂടി ഇന്നെ കാണാൻ. രണ്ട് മർമ്മസ്ഥാനങ്ങൾ ശരിക്കും കൊടുക്കുകയാണ്, ശരിക്കും കൊടുക്കുകയാണ്. ഇവിടെ ചെയ്യാൻ പോകുന്നു. Okay okay, ready ready start. ബൃഹതി ഇതാണ് ഉരപ്പലക എന്ന് പറഞ്ഞത്. ഇതിൻ്റെ ഇതുണ്ടോ, ഇതിനെ ചേർന്നാണ് ഈ ബൃഹതി മർമ്മസ്ഥാനം. നട്ടലിത് ഭയങ്കര വളരെ പ്രധാനപ്പെട്ട മർമ്മസ്ഥാനമാണ്. രണ്ടാമത് നോക്കിയേ കണ്ടോ, കാൽമുട്ടിൻ്റെ ഉള്ളിൽ അനങ്ങാനൊക്കില്ല. ഈ കൊലയാളി ഇനിയിപ്പോൾ ആരെയും കുത്താൻ പോവില്ല. അവൻ്റെ ജീവിതത്തിൽ അങ്ങനെ അവസാനം വരെ ആരെയും കടാരയായിട്ട് പോവില്ല. അങ്ങനത്തെ പരിപാടിയാണിത്.
വളരെ പ്രധാനപ്പെട്ട സെക്കൻഡ് കൊണ്ട് ഇതുപോലെ ആളെ ചുരുട്ടിക്കൂട്ടി എടുക്കുകയാണ്, കണ്ടില്ലേ? ഇത്രയൊക്കെ തന്നെ ഒരു അഭ്യാസം പഠിക്കുന്നവൻ്റെ മുമ്പിൽ സൂക്ഷിച്ച് ചെല്ലണം. അവൻ തീർച്ചയായിട്ടും അവൻ രക്ഷപ്പെടുകയും ചെയ്യും, നിങ്ങളെ കീഴ്പ്പെടുത്തുകയും ചെയ്യും. ഈ വിദ്യ നിങ്ങൾ ശ്രദ്ധയോടുകൂടി കണ്ടു പഠിക്കുക. ഇത് കാണാൻ നിന്ന നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
എൻ്റെ പേര് ശ്രീജിത്ത്, തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. ഏത് അക്രമി ഫ്രണ്ടിൽ വന്നാലും അവരെ കീഴ്പ്പെടുത്താനുള്ള മർമ്മവിദ്യ പഠിപ്പിച്ച അക്കാഡമിക്ക് നന്ദി.